എൽഡിഎഫ് വടകര മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കേളുവേട്ടൻ പി പി ശങ്കര സ്മാരകത്തിൽ പ്രവർത്തനമാരംഭിച്ചു. മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നാലിൽ മൂന്ന് ഒരു 36-നും 40-നിടക്ക് സീറ്റുകൾ കരസ്ഥമാക്കാൻ വേണ്ടി സാധിക്കണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തന കേന്ദ്രമായി ഈ ഓഫീസ് മാറട്ടെ.
സി കുമാരൻ, സി ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. കമ്മിറ്റി ഭാരവാഹികളായി C Kumaran president, Parambath Rajan, Lathika Sreenivasan, Kayakkarajan, P K Satheesan, N P Abdulla, P Sajeev Kumar vice പ്രസിഡന്റുമാർ, P K Sasi secretary, C Ramakrishnan, T V Balakrishnan, V Gopalan, Babu Koyiloth joint സെക്രട്ടറിമാർ, കെ പി ബിന്ദു ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു.